അത് വയറ്റിൽ അടുപ്പിലിങ്ങനെ ഇരിക്കുകയായിരുന്നു, സാധനം കിട്ടാതെ. അപ്പൊ അടുപ്പ് ബിസ്ക്കറ്റ് കൊടുത്തു, റേഞ്ച് ഇല്ല, പറ്റത്തില്ല. അപ്പൊ മൂന്ന് കുട്ടികളുണ്ട്. വരാതെ പറഞ്ഞിട്ടുണ്ട്, ഇവൻ ഞങ്ങൾ കൂടെ ഉണ്ട്. അപ്പൊ ഹട്ടമ ഹട്ടമല്ലേ അത് മാത്രമല്ല സാറേ, വളരെ ഹെവി റിസ്ക് എന്ന് പറഞ്ഞാൽ ഹെവി റിസ്ക് ഏരിയ ആണ്.
ഞങ്ങളെ കൂടെ ഉള്ളത് ആശിഷ് സാറ്, റേഞ്ച് ഓഫീസർ.
അപ്പോൾ അതിനോട് എന്ത് സംഭവിക്കാം?
മോനെ ബ്രെഡ് ഒന്ന് എടുക്ക്, ഒരെണ്ണം വാങ്ങി കൊടുക്കട്ടെ.
അപ്പോൾ അതിനോട് നമുക്ക് എത്രയും പെട്ടെന്ന് സഹായം എത്ര
ഒരു രാത്രിയുടെ ഇരുളിമയ്ക്കൊപ്പം ഒരു പ്രദേശം തന്നെ ഇല്ലാതായ മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും കാഴ്ച കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി മാറി. തലമുറകളായി ഒരു ദേശത്ത് താമസിച്ചവർ, അവർക്ക് അവരുടെ സ്വർഗഭൂമിയായിരുന്നു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ ആ പ്രദേശം. ഒരു രാത്രിയുടെ ഇരുട്ടിനൊപ്പം ഒരു പ്രദേശത്തെ മുഴുവനായി പ്രകൃതി തന്നെ തുടച്ചെടുത്തുകൊണ്ടുപോയ ദിനം. ഇനി ആ നാടിന് പറയാൻ ഒരു വിദ്യാലയത്തിൻ്റെയോ ദേവാലയങ്ങളുടെയോ ഒരു ദേശത്തിൻ്റെയോ സംസ്കാരത്തിൻ്റെയോ പുഞ്ചിരിയുടെയോ കഥകളില്ല. ആ ദേശത്തിൻ്റെ എല്ലാമായിരുന്നവർ, രക്ഷപ്പെട്ടവരിൽ പലർക്കും അന്ന് വരെ ഒപ്പമുണ്ടായിരുന്ന അവരുടെ പ്രിയപ്പെട്ടവരെ എല്ലാം നഷ്ടമായ സമയം. അങ്ങനെ ഇനിയും കാലം മുന്നോട്ട് പോകേണ്ടി വരും. ഈ ദുരന്തഭൂമിയെ അവർ കാലം കൊണ്ട് മറികടന്നേക്കാം. പക്ഷേ ഇനിയുള്ള ഓരോ മഴക്കാലവും മനസ്സിൻ്റെ ഓർമ്മകളിൽ അവരെ വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചു കൊണ്ടേയിരിക്കും. അവരിലൂടെ കടന്നുപോയ ഒരു ദുരന്തത്തെ ഓർത്ത്. അതൊരു യാഥാർത്ഥ്യമാണ്. ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമത്തെ മുഴുവൻ തുടച്ചു നീക്കിയ ഒരു ദുരന്തത്തിന് കേരളക്കര മുഴുവൻ സാക്ഷിയായി. വയനാട് ജില്ലയിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളാണ് മുണ്ടക്കൈയും ചൂരൽമലയും. വയനാടിൻ്റേത് മാത്രമല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ. മുണ്ടക്കൈ ഉൾപ്പെടുന്ന വെള്ളരിമല വില്ലേജിൽ ഇതിനു മുമ്പ് മൂന്ന് തവണ ഉരുൾപൊട്ടലുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു ചൂരൽമലയിലെ ആദ്യത്തെ ഉരുൾപൊട്ടൽ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലും രണ്ടായിരത്തി പതിനെട്ടിലും ഉരുൾപൊട്ടലുണ്ടായി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും വലിയ ദുരന്തത്തിലും അത് കലാശിച്ചു. ജൂലൈ മുപ്പതിന് ചൊവ്വാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആദ്യത്തെ ഉരുൾപൊട്ടലുണ്ടായത്. മണ്ണിടിച്ചിലിൻ്റെ പ്രഭവ കേന്ദ്രം മുണ്ടക്കൈയിൽ നിന്ന് മൂന്ന് നാല് കിലോമീറ്റർ മാറിയുള്ള പ്രദേശത്തെ മലമുകളിലാണ്. അതിന് തൊട്ടടുത്തേക്ക് പോലും രക്ഷാദൗത്യ സംഘത്തിന് എത്തുകയെന്നത് ഏറെ പ്രയാസമുണ്ടാക്കിയ ഒന്നായിരുന്നു. ചൊവ്വാഴ്ച പുലരും മുമ്പേ നാല് മണിയോടുകൂടി രണ്ടാമത്തെ ഉരുൾപൊട്ടലുമുണ്ടായി. മഴയും കനത്ത കോടമഞ്ഞും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയായി. മരണസംഖ്യ വ്യാഴാഴ്ചയോടെ മുന്നൂറിനോടടുത്തു. ജീവൻ നഷ്ടപ്പെട്ട് മണ്ണിൽ പുതഞ്ഞു പോയവർ. പ്രതിസന്ധികളെ അതിജീവിച്ച് നടത്തുന്ന രക്ഷാപ്രവർത്തനം. ഇനിയും മരണസംഖ്യ ഉയരുമെന്നത് വേദനാജനകമാണ്.
കല്ലുകളും ചെളികളും നിറഞ്ഞ വീടുകളിൽ നിരവധി പേർ കുടുങ്ങിപ്പോയ മണിക്കൂറുകൾ. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ബന്ധിപ്പിക്കുന്ന പാലം പൂർണ്ണമായി ഇല്ലാതായത് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായി. ആർക്കും എത്തിച്ചേരാൻ സാധിക്കാത്ത വിധം മുണ്ടക്കൈ ഒറ്റപ്പെട്ടുപോയി. ഇരുനില വീടുകളടക്കം ഇരുന്നൂറിലധികം വീടുകൾ തകർന്നു. എല്ലാം നഷ്ടപ്പെട്ട രണ്ടായിരത്തോളം പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. അപകട സ്ഥലത്ത് നിന്ന് മാറ്റിപ്പാർപ്പിച്ചവർ വേറെയും വരും. എണ്ണായിരത്തോളം ആളുകളെ വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. രണ്ട് ദിവസം കൊണ്ട് കുടുങ്ങിക്കിടന്ന ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളെ രക്ഷാപ്രവർത്തകരും സൈന്യവും രക്ഷപ്പെടുത്തി. വയനാട് ജില്ലയിൽ എൺപത്തിരണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. പതിനഞ്ചോളം മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ച് രക്ഷാപ്രവർത്തനം തുടരുന്നു. കോൺക്രീറ്റ് അവശിഷ്ടങ്ങളും മരങ്ങളും വലിയ പാറക്കല്ലുകളും മണ്ണും ചെളിയും അതിനിടയിൽ ഇടയ്ക്കിടെ പെയ്യുന്ന മഴയും തിരച്ചിലിന് പ്രതിസന്ധി തന്നെയാണ്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ കെ നയൻ ടീം, സൈന്യം, നേവി, വ്യോമസേന, coast guard, N D R F, police, fire force തുടങ്ങി ഓരോ സേനകളും അവരുടെ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു വശത്ത് പോസ്റ്റ്മോർട്ടം നടപടികളും രക്ഷപ്പെട്ടവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കി ആരോഗ്യവകുപ്പും മറ്റ് സർക്കാർ വകുപ്പുകളും സന്നദ്ധ സംഘടനകളും ഉൾപ്പെടെ ഒരു നാടിനായി രക്ഷാകരങ്ങൾ ചേർത്ത് ഒന്നിച്ചു നിൽക്കുകയാണ് വയനാട്ടിൽ. നൂറ്റി തൊണ്ണൂറ് അടി നീളമുള്ള ബെയിലി പാലവും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി സജ്ജമാക്കി. ദുർഘടമായ പ്രദേശത്ത് രക്ഷാദൗത്യത്തിന് സഹായകരമാകും വിധം അടിയന്തരമായാണ് ബെയിലി പാലം നിർമ്മിച്ചത്. ഇനി മുന്നിലുള്ളത് ഈ ദേശത്ത് ശേഷിക്കുന്നവരെ കണ്ടെത്തുക എന്നതാണ്. ആ ദൂരം ഒരു പുഴ പോലെ ഇനിയും നീളുകയാണ്. അവിടെ വെള്ളത്തിൻ്റെയും ചെളിയുടെയും ആഴങ്ങളിൽ വയനാടിനെയും കേരളത്തിനെയും കരയിച്ച പ്രളയമഴ ശമിക്കാതെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിജീവനം പ്രയാസമെന്ന് കരുതുന്നിടത്ത് ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ മലയാളികൾ കൈകൾ ചേർത്ത് പിടിക്കാറുണ്ട്. ആ കരുതൽ ഇവിടെയുമുണ്ട്. തിരിച്ചു വരട്ടെ വയനാട്.
അത് വയറ്റിൽ അടുപ്പിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, സാധനം കിട്ടാതെ. അപ്പൊ അടുപ്പ് ബിസ്ക്കറ്റ് കൊടുത്തു, റേഞ്ച് ഇല്ല, പറ്റുന്നില്ല. അപ്പൊ മൂന്ന് ഇവൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവൻ ഞങ്ങൾ കൂടെ ഉണ്ട്. അപ്പൊ ഹട്ടമ ഹട്ടമല്ലല്ലേ?
ഞങ്ങളെ കൂടെ ഉള്ളത് ആഷിഖ് സാറ്, റേഞ്ച് ഓഫീസർ.
അത് മാത്രമല്ല സാറേ, വളരെ ഹെവി റിസ്ക് എന്ന് പറഞ്ഞാൽ ഹെവി റിസ്ക് ഏരിയ ആണ്. അപ്പോൾ അതിനുവേണ്ടി എന്തും സംഭവിക്കാം.
മോനെ ബ്രെഡ് എടുക്ക്, ഒരെണ്ണം വാങ്ങി കൊടുക്കട്ടെ.
അപ്പൊ അതിനുവേണ്ടി നമുക്ക് എത്രയും പെട്ടെന്ന് സഹായം.